ഇത്രയും ദുരന്തമുണ്ടായിട്ടും ദുരന്തത്തിലെ രണ്ട് മന്ത്രിമാർ ഈ മരണത്തിന് സാക്ഷികളായി നിന്നിട്ടും ആ പാവപ്പെട്ട വീട്ടിൽ കൊടുത്ത 50,000 രൂപയല്ലേ ഉള്ളൂ. ആന കുത്തിയ 10 ലക്ഷം. ഈ പാവപ്പെട്ട സ്ത്രീക്ക് ബിന്ദുവിന് കിട്ടിയത് 50,000. അതിന് ഇനി അടുത്ത ക്യാബിനറ്റ് കൂടണം എന്നാണ് പറഞ്ഞത്. ഡിസാസ്റ്റർ മാനേജ്മെന്റ് ഫണ്ടിനകത്ത് കളക്ടറാണ് ഓപ്പറേറ്റിംഗ് ഓഫീസർ ജില്ലയിൽ. നേരിട്ട് ചെയ്യാൻ വരെ നേരിട്ട് ചെയ്യാമല്ലോ. എന്തിനിത് ഡിലേ വരുത്തുന്നു? അത് ഡിലേ വരുത്തേണ്ട കാര്യമില്ലല്ലോ. കൃത്യമായി ഈ കാര്യങ്ങളൊക്കെ നോക്കേണ്ടതല്ലേ. അപ്പോ അതിന് തുക കൂടെ ഞങ്ങൾ നേരത്തെ പറഞ്ഞ അതേ ഡിമാൻഡിൽ തന്നെ നിൽക്കുകയാണ്. ആ കുടുംബത്തിന് മിനിമം 25 ലക്ഷം രൂപയെങ്കിലും കൊടുക്കണം. രണ്ട്, അതിലൊരു കുട്ടിക്ക് താൽക്കാലിക ജോലി കൊടുക്കാം എന്ന് പറഞ്ഞാൽ അത് ശരിയല്ല. ഞാൻ പറയുന്നത് താൽക്കാലിക ജോലിയല്ല. നമ്മുടെ ചെങ്ങന്നൂരിലെ മുൻ MLA അദ്ദേഹം മരിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ മകന് കൊടുത്ത അത്രയും ആനുകൂല്യമെങ്കിലും ഈ ദുരന്തത്തിൽപ്പെട്ട ആളുകൾക്ക് കൊടുക്കണ്ടേ? അവർക്ക് 25 ലക്ഷം രൂപ ആ കുടുംബത്തിന് സഹായമായി കൊടുക്കണം. രണ്ടാമത്തെ കാര്യം, ആ കുട്ടിക്ക് സ്ഥിരം ജോലി കൊടുക്കണം. മൂന്നാമത്തെ കാര്യം, ആ മകൾക്ക് അവിടെ ചികിത്സ, അത് സൗജന്യമായ വിദഗ്ധ ചികിത്സ കൊടുക്കണം. ഈ കാര്യങ്ങളൊക്കെ ഗവൺമെൻറ് ചെയ്തേ മതിയാകൂ. ഗവൺമെൻറ് ഇതിനകത്തുനിന്ന് മാറരുത്. കാരണം ഇത് ഗവൺമെൻറ്റിൻ്റെ ഡയറക്ഷൻ ഓഫ് ഡ്യൂട്ടി കൊണ്ടാണ് ഈ ദുരന്തമുണ്ടായത്. ഈ ദുരന്തത്തിൻ്റെ ഒരു ഭാഗത്ത് ഗവൺമെൻറ്റാണ്. അതുകൊണ്ട് ആ ഭാഗത്ത് നിൽക്കുന്ന ഗവൺമെൻറ് സ്വാഭാവികമായിട്ടും പ്രോപ്പർ കോമ്പൻസേഷൻ കൊടുക്കാനുള്ള ധാർമ്മികമായ ഒരു ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറരുത് എന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം.
ഈ 2 വർഷമായിട്ട് കോട്ടയം മെഡിക്കൽ കോളേജിൽ ആശുപത്രി വികസന സമിതി ചേർന്നിട്ടില്ല എന്നുള്ളതാണ്.
2.5 വർഷമായിട്ട്.
2.5 വർഷമായിട്ട് ചേർന്നിട്ടില്ലെന്നുള്ളതാണ്. അത് എന്താണ് ഈ UDFന്റെ പ്രതിനിധികളും ഒക്കെ അതിലുള്ളതല്ലേ?
അതെ, അവരാണ് കളക്ടർക്കോട്ടെ കത്ത് കൊടുത്തത്. UDF പ്രതിനിധികളുണ്ട്.
ഇതൊരു അതൊക്കെ പറഞ്ഞുകൊണ്ട് ശരിക്കും കോൺഗ്രസിന് ഈ ഒരു നേരത്തെ മുതലേ ഇത്തരം സമരങ്ങൾ ഏറ്റെടുത്ത് നടത്താമല്ലോ.
കളക്ടർക്കോട്ടെ കത്ത് കൊടുത്തു. ഞാൻ ചോദിക്കാം, വിളിക്കുന്നവർ വിളിക്കാതെ ഈ ചാത്തം ഉണ്ണാൻ ചെല്ലുന്നവൻ എങ്ങനെ ചെല്ലാൻ പറ്റും? ഇവിടെ ഈ ഇതിൻ്റെ അതോറിറ്റി ഇല്ലേ? അവരല്ലേ വിളിക്കേണ്ടത്? യോഗം വിളിക്കേണ്ടതാരാ? മെമ്പേഴ്സാണോ? അവർക്ക് അധികാരമില്ലല്ലോ അതിന്. യോഗം വിളിക്കേണ്ടത് അതോറിറ്റിയാണ്. ആ അതോറിറ്റി 2.5 വർഷമായി വിളിച്ചിട്ടില്ല എന്നുള്ളതാണ് ആക്ഷേപം. അതിനാണ് അവർക്ക് കളക്ടർക്ക് കൊടുക്കാൻ കഴിയുന്നത്. HMCയുടെ ചെയർപേഴ്സൺ എന്ന് പറയുന്നത് കളക്ടർ. അതുകൊണ്ട് അദ്ദേഹത്തിന് കൊടുത്തു. അദ്ദേഹം നടപടിയൊന്നും എടുത്തില്ല. നടപടി എടുത്തില്ല എന്ന് മാത്രമല്ല, ഈ അന്വേഷണത്തിന് തന്നെ അദ്ദേഹത്തെ തന്നെയാണ് ചുമതലപ്പെടുത്തിയത്. അത് നടന്നോട്ടെ, ഗവൺമെന്റിന്റെ ഇഷ്ടമാണ്.
ഈ മന്ത്രി വാസവനുമായിട്ട് ബന്ധപ്പെട്ട ചില ആളുകളാണ് അവിടെ മെഡിക്കൽ കോളേജിൽ ഭരണം നടത്തുന്നതെന്നൊക്കെ ഒരു ആരോപണമുണ്ട്. അത് UDFനെ
നിങ്ങൾക്കുള്ള ആക്ഷേപമാണെങ്കിൽ ഞാൻ നിഷേധിക്കുന്നില്ല.
അങ്ങനെ ഒരു ആക്ഷേപം നിങ്ങൾക്കുണ്ടെങ്കിൽ ഞാനെന്തിനാ നിഷേധിക്കാൻ വരുന്നത്? ഞാനായിട്ട് ആ ആക്ഷേപമൊന്നും പറയുന്നില്ല. അവിടെ പ്രോപ്പറായി നടക്കണം എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം, അതാണ് നമ്മുടെ ആവശ്യം. ഈ അവിടെ തൊട്ടടുത്തുള്ള ജില്ലകളുണ്ട്, പത്തനംതിട്ട, ഇടുക്കി, ആലപ്പുഴയുടെ ഒരു ഭാഗം, എറണാകുളത്തിൻ്റെ ഒരു ഭാഗം, ഇതിൻ്റെ എല്ലാം മദർ മെഡിക്കൽ കോളേജ് എന്ന് പറയുന്നത് kottayam medical college. ആ മെഡിക്കൽ കോളേജിന് സൗകര്യം വേണമെന്നുള്ളത് രാഷ്ട്രീയത്തിനതീതമായി നമ്മളുടെ പൊതു ആവശ്യമാണ്. ആ ആവശ്യമാണ് നമ്മൾ നോക്കുന്നത്.